Hi, welcome back. ഇത് വള്ളിച്ചീരയാണ്. നമ്മുടെ സാധാരണ ചീര പോലെയല്ല, പടർന്നിങ്ങനെ പിടിക്കുന്ന ഒരു ടൈപ്പ് ചീരയാണ്. അപ്പോൾ ഈ ചീര അധികം ആൾക്കാരും കണ്ടിട്ടുള്ളതായിരിക്കും, എന്നാലും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഈ ചെറിയ മണ്ടയിലുള്ള കിളുന്ത് തണ്ടൊക്കെ നമുക്ക് അരിഞ്ഞിടാം. ഇതുപോലെ കുറച്ച് വലുത് മൂത്ത തണ്ടാണെങ്കിൽ അത് നമുക്ക് മുറിച്ച് മാറ്റി വെക്കാം. വേറെ ഇതിൻ്റെ തൈ നമുക്കുണ്ടാക്കാൻ പറ്റും. ഈ ഒരു ചെറിയ കമ്പ് വെച്ച് നമുക്ക് വേറൊരു തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം വളവും ഒന്നും ആവശ്യമില്ല, ഒന്ന് വെറുതെ കുത്തി കൊടുത്താൽ മതി. കുറച്ച് വെയിലുണ്ടെങ്കിൽ അത് നല്ലതുപോലെ വളരും. അപ്പോൾ ഈ ചീരേൻ്റെ ഓരോ ഇല വീതമാണ് നമ്മളതിൽ നിന്ന് അടർത്തിയെടുക്കുന്നത്. മേളിലെ ഭാഗം മാത്രം തണ്ടോടുകൂടി എടുത്ത് നമുക്ക് അരിഞ്ഞെടുക്കാം.
ഇതുപോലെ ഈ ഇങ്ങനത്തെ ഇലയൊക്കെ അരിയാനും കഴിക്കാനും ഒക്കെ എന്നെപ്പോലെ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്?
ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കാനുണ്ട്. നമ്മൾ തോരനാണ് ഇതുകൊണ്ട് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് തേങ്ങ അര കുറച്ചെടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക്, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെയും ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒത്തിരി അങ്ങ് അര അരയ്ക്കേണ്ട ആവശ്യമില്ല, വെള്ളമൊന്നും ചേർക്കാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി അത് റെഡിയാക്കാനായിട്ടൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഇല ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു ചെറിയ വഴുവഴുപ്പുള്ള ടൈപ്പ് ഒരു ഇലയാണിത്, പക്ഷേ നല്ല ടേസ്റ്റാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് പരിപ്പിട്ട് വെക്കാം, മുട്ടയിട്ട് വെക്കാം, വെറുതെ ഇത് മാത്രമായിട്ടും വെച്ചാലും നല്ലതാണ്. അപ്പം ഞാനിവിടെ പിള്ളേർ കഴിക്കാൻ വേണ്ടി ഒരു മുട്ടയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഇലയേ ഉള്ളൂ, അതുകൊണ്ട് ഒരു മുട്ട മാത്രമേ ചേർക്കുന്നുള്ളൂ. അതും കൂടെയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. മുട്ട ഒന്ന് റെഡിയായി വന്നാൽ ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെയും ചേർത്ത് മൂടി വെച്ച് വേവിക്കാം. മുട്ട നല്ലതുപോലെ ഒന്ന് ചിക്കി റെഡിയായി വന്നതിന് ശേഷം മാത്രം അരപ്പ് ചേർത്താൽ മതി. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഇലയും മുട്ടയും ഒക്കെ നല്ലതുപോലെ വെന്തിട്ട് മാത്രം നമ്മൾ അരപ്പ് ചേർക്കാവുള്ളൂ. അരപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇച്ചിരി നേരം ഒന്ന് മൂടി വെച്ചാൽ, ഒരു രണ്ട് മിനിറ്റൊക്കെ മൂടി വെച്ചാൽ അരപ്പും കൂടെ നമുക്ക് റെഡിയായി കിട്ടും. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ രുചികരമായിട്ടുള്ള നല്ല സൂപ്പർ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് സെർവ് ചെയ്യാം. ഇവിടെ ചോറെടുത്തിട്ടുണ്ട്, നമ്മുടെ തോരൻ, പിന്നെ ഇന്നത്തെ കറികൾ പൊട്ടറ്റോ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തത്, സിമ്പിളായിട്ട് റോസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പൊട്ടറ്റോ റോസ്റ്റും, പിന്നെ പപ്പായ വറുത്തരച്ച് വെച്ച കറിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഊണ്. വെജിറ്റേറിയൻ ഊണാണ്, ഒരു സിമ്പിൾ വെജിറ്റേറിയൻ ഊണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ബൈ.